ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. malappuram ത്ത് തിരൂരിൽ ലൈസൻസിന് കൈക്കൂലി വാങ്ങിയ നഗരസഭാ താൽക്കാലിക ജീവനക്കാരൻ പിടിയിൽ. ആയുർവേദ മസാജിംഗ് സെന്ററിന് ലൈസൻസിനായി കൈക്കൂലി വാങ്ങിയ താൽക്കാലിക വാച്ച്മാനായ ഷിഹാബുദ്ദീനാണ് വിജിലൻസിന്റെ പിടിയിലായത്. വാച്ച്മാനും കൈക്കൂലിയും. ഇന്നലെ വൈകിട്ടാണ് പരാതിക്കാരനിൽ നിന്നും 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഷിഹാബുദ്ദീനെ വിജിലൻസ് പിടികൂടിയത്. സോണൽ കൃഷയുണ്ട്. Sonal Krisha, good morning Sonal. ഇതെന്താ സംഭവം? വാച്ച്മാൻ വരെ കൈക്കൂലി വാങ്ങുന്ന സംവിധാനമായിട്ട് മാറിയോ? അതും ഒരു താൽക്കാലിക ജീവനക്കാരനായ വാച്ച്മാനെ ഈ 10,000 രൂപയൊക്കെ കൈക്കൂലി വാങ്ങാൻ ആരാണ് അത്ര ധൈര്യം കൊടുത്തത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
ഡോക്ടർ അരുൺകുമാർ, ഇത് ഈ വാച്ച്മാൻ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന വാച്ച്മാൻ ഒരു ഇടനിലക്കാരനാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് വേണ്ടി ഇടനിലയിൽ നിന്നുകൊണ്ട് കൈക്കൂലി വാങ്ങിക്കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഷിഹാബുദ്ദീൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്നലെയാണ് ഷിഹാബുദ്ദീന്റെ വീട്ടിലെത്തിക്കൊണ്ട് ഇത്തരത്തിൽ വിജിലൻസ് സംഘം ഇയാളെ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. 3 മാസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവം നടക്കുന്നത്. അതായത് തിരൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സ്പായ്ക്ക് വേണ്ടി, മസാജ് സെന്ററിന് വേണ്ടി ലൈസൻസിന് അതിന്റെ ഉടമ, കന്മനം സ്വദേശിയായിട്ടുള്ള ഉടമ അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം വെരിഫിക്കേഷനായിട്ട് ഷിഹാബുദ്ദീനാണ് ഈ കന്മനം സ്വദേശിയെ പരാതിക്കാരനെ വിളിക്കുന്നത്. അന്ന് പേപ്പർ വർക്ക്സിനായിട്ട് 2000 രൂപ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അന്നത് ഈ പരാതിക്കാരൻ നൽകുന്നുമുണ്ട്. അതിനുശേഷം ഹെൽത്ത് ഇൻസ്പെക്ടർ ഈ ഷിഹാബുദ്ദീനും വന്ന ഈ സ്പായും മറ്റും സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷം വീണ്ടും 1500 രൂപ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് തന്റെ സ്വകാര്യ റൂമിലേക്ക്, അതായത് അവിടെ ഉണ്ടായിരുന്ന റൂമിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. പരാതിക്കാരൻ അവിടേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് 3000 രൂപ വാങ്ങുന്നു. അതിനുശേഷം വീണ്ടും വിളിക്കുന്നത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അദ്ദേഹം പറയുന്നത് ഈ ലൈസൻസ് ശരിയാക്കി നൽകാൻ താനും ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ട് 10,000 രൂപ തനിക്ക് കൂടി നൽകണം, ഈ തുക ഷിഹാബുദ്ദീന്റെ കൈവശം കൊടുത്താൽ മതി. ഈ സംഭവം കൂടി ആയതോടെയാണ് ഈ പരാതിക്കാരൻ വിജിലൻസിനെ വിവരം അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഈ പരാതിക്കാരൻ വിജിലൻസ് സംഘവുമായി എത്തുന്നു. അതിനുശേഷം ഷിഹാബുദ്ദീന് കൈക്കൂലി കൈമാറുന്നതിനിടയിലാണ് സംഘമെത്തി ഷിഹാബുദ്ദീനെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് ഷിഹാബുദ്ദീന്റെ വീട്ടിലുൾപ്പെടെ പരിശോധന നടത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഹെൽത്ത് ഇൻസ്പെക്ടറും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും ഒളിവിലാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും പുതിയ ഭരണസമിതി വന്നതിന് ശേഷം അവരൊക്കെ കളങ്കമുണ്ടാക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. താൽക്കാലിക ജീവനക്കാരനാണ് ഈ ഷിഹാബുദ്ദീൻ എന്നുള്ളതാണ് നമുക്ക് അറിയുന്നത്.
Yes,
എന്തായാലും ഉടൻ തന്നെ ഈ പ്രതികളിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ് വിജിലൻസും നൽകുന്ന വിവരം. Arunkumar.
okay, thank you, thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സോണൽ കൃഷിയാണ് വിവരങ്ങൾ നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വാച്ച്മാനാണ് ഇടനിലക്കാരനായി നിന്നിട്ട് കൈക്കൂലി വാങ്ങുന്നത്. അതാണ് അവസ്ഥ. ചിലയിടങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ചില സ്ഥാപനങ്ങളുടെയൊക്കെ, സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ പരിസരത്ത് ചില തട്ടുകടകളുണ്ടാവും. ചില തട്ടുകടകൾ, അവിടെയാണ് ഈ ഇടനില സംഘങ്ങൾ പ്രവർത്തിക്കുക. ആ ചായക്കടയൊക്കെ കൊടുത്താൽ മതി എന്ന് പറയും. കാര്യം വരുന്ന സമയത്ത് വിജിലൻസിന് തട്ടുകടക്കാരനെ പിടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാര്യം തട്ടുകടക്കാരന് എങ്ങനെ വേണമെങ്കിലും പൈസ സ്വീകരിക്കാം. പക്ഷെ ഉദ്യോഗസ്ഥനാണ് മറ്റേ ഇത് മുക്കിയ മഷിയിൽ മുക്കിയ സാധനം കൈ വരുമ്പോൾ പിടികൂടാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു താൽക്കാലിക വാച്ച്മാനാണ്. എന്തായാലും ആ താൽക്കാലിക വാച്ച്മാൻ്റെ പണി പോയി എന്നുള്ളതാണ് അതിൽ ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വല്ല ആവശ്യമുണ്ടായിരുന്നു? 10,000 രൂപ വാങ്ങിച്ചു കൊടുക്കാൻ പോയതാണ്.